ഇന്ന് ഉമ്മാൻ്റെ ചോറും കൂട്ടാനും പകരതാ നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചോളം കിൻഡൽ അരിയുണ്ട് നെയ് ചോറ് വെക്കണ ഒരു നേർച്ചക്ക് പോയതാട്ടോ. രാത്രിക്കത്തെ കാഴ്ചയാണ്. വീഡിയോ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും ചെമ്പ് ഇതിന് വേണ്ടി വെച്ചിട്ട് അവിടുത്തെ രാത്രിക്കത്തെ കാഴ്ചയാണ് കണ്ടോ. ഓരോ മസാലയും ഓരോന്ന് കിട്ടാണ്ട് ഓരോ ഒന്ന് പോവാണ് പണ്ടാരിയാൾ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാട്ടോ എന്തോ ഇഷ്ടം പോലെ ചെമ്പ് വെച്ചേക്കണം. അപ്പോൾ ഇവിടെ വെറും താറാവ്, അതുപോലെ എന്താ കോഴി, അതുപോലെ ആട്, അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ വെക്കുള്ളൂ കേട്ടോ. അതുപോലെ പൂള, വാഴക്ക, അങ്ങനത്തെ ഐറ്റംസുകൾ മിക്സ് ചെയ്തിട്ടാണ് കറിയും വെക്കണം ഒപ്പം തന്നെ. അപ്പോൾ പോത്ത് അങ്ങനത്തെ ഐറ്റംസുകൾ ഇത് കൂട്ടുന്നില്ല എന്നറിയാൻ കാര്യം മറ്റ് മറ്റു മതസ്ഥർ അപ്പോൾ ഇവിടെ ഫുഡ് വാങ്ങാൻ വരുന്നുണ്ട്, അവരെ പരിഗണിച്ചുകൊണ്ടാണെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ ഇതിലേക്കുള്ള ഇറച്ചി കേട്ടോ, അത് ആടും കോഴിയൊക്കെ പാടെ മിക്സ് ചെയ്താണ്ട് പല വിധത്തായിട്ട് വെട്ടിയാണ്ട് വെട്ടി അത് ഓരോന്നും ഓരോ ഐറ്റംസും പലയിടത്തായിട്ട് വെച്ച് ആടും കോഴിയായിട്ടും. അപ്പോൾ അവിടുത്തെ ചെമ്പ് കത്തിക്കാനുള്ള വിറകാട്ടോ ഈ കാണുന്നത്. ഈ വിറകാണ് ഈ ചെമ്പ് കത്തിക്കണത്. അപ്പോൾ അവിടുത്തെ പകൽക്കത്തെ കാഴ്ച കേട്ടോ. അപ്പം ഭക്ഷണം ഭക്ഷണം വാങ്ങാൻ പോയപ്പോഴത്തെ കാഴ്ചയാണ് കാണുന്നത്. ചെമ്പൊക്കെ ഓരോന്ന് കാലി എന്താ ചോറൊക്കെ അവിടെ കൂട്ടിയിട്ട് അപ്പോൾ കറിയാണ് ഈ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മളും ചോറ് വാങ്ങി പോന്നു കേട്ടോ. നെയ്ച്ചോറാണ് വെച്ചിട്ടുള്ളത്. നല്ല നെയ്ച്ചോറ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. എന്തായാലും ഒത്തിരി ആൾക്ക് വെച്ചിട്ടും അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കറി കേട്ടോ. അത് പൂള, കേങ്ങ് അങ്ങനത്തെ ഐറ്റംസും പിന്നെ ഈ ബീഫൊക്കെ, ബീഫല്ല ആടും കോഴിയൊക്കെ എന്താ പറയുക, ഇത്തിരി ആൾക്ക് കറി വെക്കണമല്ലോ. അപ്പോൾ അതിൽ അലിഞ്ഞ് പോയിട്ടുണ്ട് കുറേയൊക്കെ. അപ്പോൾ നമ്മളമ്മാൻ്റെ ക്യാബേജും കൂട്ടിയാണ്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ നെയ്ച്ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പൂളയാണ്, പുളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.